ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ Fridge ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും അതുപോലെ തന്നെ കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്നാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും മറക്കാതെ കമൻറ്റ് അയക്കുക. ഗിവ് അവേയിലേക്ക് വിന്നർ ആവാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ രാവിലെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അതേപോലെ തന്നെ രാത്രി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് റാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഡ്രൈ മാറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. എന്നിട്ട് കിച്ചൺ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്തിട്ട് വേണം പണി തുടങ്ങാനായിട്ട്. ഇന്ന് പത്തിരിയായിരുന്നു കേട്ടോ രാത്രി ഞാൻ പ്ലാൻ ചെയ്ത് കിടന്നത്. പക്ഷെ അത് പുട്ടുക്ക് മാറേണ്ടി വന്നു. വേറൊന്നുമല്ല, ഞാൻ സാധാരണ മോൻ്റെ യൂണിഫോമൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് രാത്രി കിടക്കാറുള്ളത് കേട്ടോ. ഇന്നലെ ചെറിയ ആങ്ങളെയും വൈഫൊക്കെ വന്ന് അവരോട് സംസാരിച്ചിരുന്ന് അങ്ങനെ നേരം പോയതറിഞ്ഞില്ല. അപ്പോൾ പിന്നെ അതൊന്നും ചെയ്തില്ല. പക്ഷെ ഞാൻ യൂണിഫോം സെപ്പറേറ്റ് ചെയ്ത് വെച്ചപ്പോൾ അതിൽ ഇന്നിടാനുള്ള ഷർട്ട് പെട്ടിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ ഒന്ന് ടെൻഷനായി. ഞാൻ വിചാരിച്ചു അഴയുമെന്ന് നായ ഉണ്ടോ എന്തെങ്കിലും ചെയ്തോ എന്ന് വിചാരിച്ചു ആകെ ബേജാറായിപ്പോയി. മൂന്ന് കളർ യൂണിഫോമാണ് കേട്ടോ അവർക്ക്, ബ്ലൂവും ഓറഞ്ചും ഗ്രീനും. അപ്പം ഇന്ന് ബ്ലൂ ഇടേണ്ട ദിവസമാണ്. ബ്ലൂ ടീഷർട്ട് മാത്രം എടുത്ത് വെച്ചിൽ കാണില്ല. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ ഞാനാകെ ടെൻഷനായിട്ടാ. പിന്നെ തെരഞ്ഞ് തെരഞ്ഞ് ഒടുക്കം ഞാൻ വേറെ ഡ്രസ്സൊക്കെ മാറ്റി ഫോൾഡ് ചെയ്യാനുള്ള മാറ്റി വെച്ച കൂട്ടത്തിലുണ്ടായിരുന്നു. അവിടെയും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തരാം. ചിലപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ടെൻഷൻ വരുമ്പോൾ ചെ അവിടെ തന്നെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മളെ കണ്ണിൽ കാണൂല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ഡിലേ ആയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ഡിലേ ആണ് കിച്ചണിക്ക് ഇറങ്ങാൻ. അപ്പോൾ പിന്നെ ഇനി പത്തിരി വേണ്ട, പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. കറി പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്. അപ്പോൾ പിന്നെ അതും പുട്ടും ആട്ടെന്ന് വിചാരിച്ച്. പിന്നെ ഒരുപാട് കൂട്ടുകാർ Fridge ഓർഗനൈസിങ് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് Fridge ക്ലീൻ ചെയ്യണുണ്ട് കേട്ടോ. മാസത്തിലൊരു ദിവസം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യും. അങ്ങനെ വലുതായിട്ട് അങ്ങനെ വൃത്തികേടാവാറില്ല Fridge. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബിസിയാണല്ലോ, അപ്പോൾ ഒന്ന് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു Fridge ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഞാൻ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളതെന്നും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണണേ.
കൂട്ടത്തിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ, നിങ്ങളെ കമൻറ്റാണ് എൻ്റെ മോട്ടിവേഷന്. അപ്പോൾ ഇതാ പുട്ടിന് പൊടിയെടുത്ത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ച് വെക്കട്ടെ. എന്നിട്ട് തേങ്ങ ഒക്കെ എടുക്കാൻ പോവാട്ടോ. സാധാരണ പുട്ടിന് ചിരകിയിട്ടാണ് തേങ്ങ എടുക്കാറുള്ളത്. ഇനിയിപ്പോൾ മിക്സിയിൽ പൊടിച്ചിട്ട് തന്നെ എടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അത്രയും വൈകിയിട്ടുണ്ട്. എനിക്ക് വൈകിയ ഒരു ബേജാറാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, മോനൊരു കുറച്ച് സമയം മുന്നേ ഒരുക്കി നിർത്തിയാൽ എനിക്കൊരു സമാധാനമാണ്. പിന്നെ അതുമല്ല, യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അടങ്ങിയിരിക്കും. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ കുറച്ച് വായിക്കും എഴുതുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്. ഇന്നിനിപ്പോൾ അതിനൊന്നും ടൈം ഉണ്ടാവും തോന്നുന്നില്ല. ഓൾറെഡി ഏഴ് ഇരുപതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു വ്ളോഗിൽ ഈസി ഇൻസ്റ്റൻറ്റ് വെള്ളപ്പം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതൊരുപാട് ആൾക്കാർ ട്രൈ ചെയ്ത് നല്ല റിവ്യൂ കിട്ടിയിട്ടോ എനിക്ക്. പേഴ്സണലായിട്ടും കമൻറ്റ് ബോക്സ് കൂടെ ഒരുപാട് റിവ്യൂ കിട്ടി. കൂടാതെ എന്നെ പേഴ്സണലായിട്ട് അറിയുന്നവർ വാട്സപ്പ് കൂടെ ഒക്കെ, അതേപോലെ അവർ ഷെയർ ചെയ്തിട്ടുള്ളവർ, അവർക്ക് റിവ്യൂ കൊടുത്തിട്ടുള്ള വോയിസുകൾ എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടും ഒക്കെ ഒരുപാട് നല്ല റിവ്യൂ കിട്ടിയിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. നമ്മളൊരു സംഗതി ചെയ്യുമ്പോൾ അതുകൊണ്ട് ഒരാൾക്കൊരു ഉപകാരം കിട്ടിയെന്ന് പറയുമ്പോൾ അതിലപ്പുറം നമുക്ക് അതിനൊരു പ്രതിഫലം കിട്ടാനില്ലല്ലോ. അപ്പോൾ വളരെ നന്ദിയുണ്ട് കേട്ടോ അതിനൊക്കെ. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ ആയാലും അല്ലാതെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സഹിച്ച് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെടണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അത്രയും ആത്മാർത്ഥതയിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. പിന്നെ കമൻറ്റ് ബോക്സിൽ കൂടെ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ അതിനും പരമാവധി ഞാൻ റിപ്ലൈ കൊടുക്കാറുമുണ്ട് കേട്ടോ. കൂടാതെ കമൻറ്റ് ബോക്സ് കൂടെ റിപ്ലൈ കൊടുത്തിട്ട് എനിക്കൊരു തൃപ്തി ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാറുമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സപ്പോർട്ട് നിങ്ങൾ എന്നെയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ല എന്ന് പറയണില്ല, നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും തുടർന്ന് കാണാം. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് കൂടെ എന്നോട് പറയാം കേട്ടോ. അപ്പോൾ ഇതാ പുട്ട് ഒന്ന് ഇളക്കി നോക്കട്ടെ. ഇത് ഉതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഉതിർത്ത് ഉതിർത്തിയിട്ട് ഇനിയിപ്പോൾ വേഗം പുട്ടൊക്കെ റെഡിയാക്കി മോന് ഫുഡൊക്കെ കൊടുത്ത് വിടാനുള്ള പരിപാടി നോക്കണം. എന്നിട്ട് വേണം Fridge ക്ലീൻ ആക്കാനൊക്കെ കേട്ടോ. Fridge കുറച്ച് അധികം നേരത്തെ പണിയുണ്ട്. പക്ഷെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന കണ്ടെയ്നറൊക്കെ കാലിയാവുമ്പോൾ പിന്നെ അത് വാഷ് ചെയ്ത് ഉണക്കിയിട്ട് ആണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ കണ്ടെയ്നേഴ്സ് ഒന്നും കഴുകാനുണ്ടാവാറില്ല. പിന്നെ എല്ലാ സാധനങ്ങളും ഞാൻ ഓരോരോ കണ്ടെയ്നറിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറുള്ളത് കേട്ടോ. അല്ലാതെ ഞാൻ അങ്ങനെ റഷായിട്ട് കവറോടൊക്കെ കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്നിലിട്ട് വെക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് എളുപ്പമാണ്. ഒക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് നന്നാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് എപ്പോഴും അത്ര വലിയൊരു ഭാരപ്പെട്ട ജോലിയായിട്ട് തോന്നാറില്ല.
ഇന്നിനി ആ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് സിയനെ കാണാനൊന്ന് പോകണം കേട്ടോ. ഇന്നലെ റെഡിയായി ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് അവിടെ മെഡിക്കൽ അവാർഡ്സിൻ്റെ ഫങ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ജംഷി സാർ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ കൊണ്ടുപോകില്ല എന്നൊക്കെ. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു കൊണ്ടുപോകും എന്നുള്ളത്. നാല് ദിവസം മുന്നേ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അതിനുള്ള പ്ലാനിങ്ങും വേറുള്ളതൊക്കെ ആയിട്ട് കുറേ സമയം വേസ്റ്റ് ചെയ്യും. അപ്പോൾ സാറെപ്പോഴും അപ്പോൾ പറയാന്നല്ലാതെ കുറച്ച് ദിവസം മുന്നേ ആയിട്ട് പറയാറില്ല കേട്ടോ. ഇപ്രാവശ്യം ഓണാഘോഷമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഓണാഘോഷമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ തലേ ദിവസമാണ് കേട്ടോ തട്ടിക്കൂട്ടിയത്. അപ്പോൾ അതേപോലെ എല്ലാ കാര്യവും ഇപ്പോൾ സാർ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു പരിപാടി ഉണ്ടാവുമെന്ന്. പക്ഷെ ഞാനതെന്തോ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയിരുന്നു. അങ്ങനെ റെഡിയായൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ അവളെ ഫ്രണ്ട് അഫ്രീൻ്റെ ഉമ്മാക്കൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണവരെ വിളിക്കും, എന്തെങ്കിലും കുട്ടികൾക്ക് കൊണ്ടുപോകാനുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് പോവുക, സാജിദാത്തയും അഫ്രീൻ്റെ ഉമ്മയും ഞാനൊക്കെ കൂടെ. അപ്പം അങ്ങനെ വിളിച്ചപ്പോൾ അഫ്രീൻ്റെ ഉമ്മയാണ് പറഞ്ഞത് ഇങ്ങനെ ഒന്ന് വിളിച്ചു നോക്ക്, പരിപാടിക്ക് പോയിട്ടുണ്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ ഞാൻ മെൻഡർക്ക് വിളിച്ച് നോക്കിയപ്പോൾ എല്ലാവരും ഫങ്ഷന് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നത്തേക്ക് വെച്ചിട്ട് ഇനിയിപ്പോൾ വൈകുന്നേരം ഇതൊക്കെ കഴിഞ്ഞിട്ട് അവളെ കാണാനായിട്ട് പോകണം. അപ്പോൾ അത് ഇതാണ് കേട്ടോ അപ്പം എൻ്റെ Fridge current condition. ഒരുപാട് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഞാനെടുത്ത് യൂസ് ചെയ്ത് ഒഴിവാക്കിയതാണ്. ആ ഒരു കണ്ടെയ്നർ കാണിച്ചല്ലോ, അതേപോലത്തെ കണ്ടെയ്നേഴ്സിലാണ് ഞാൻ ഫുഡ് ലെഫ്റ്റ് ഓവറിൽ വെക്കൽ കേട്ടോ. അതൊരു പന്ത്രണ്ടെണ്ണത്തിൻ്റെ സെറ്റ് മൂന്ന് സൈസിലായിട്ട് പന്ത്രണ്ടെണ്ണത്തിൻ്റെ സെറ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളായിരുന്നു. നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് അതോടെ കറി ഓവനിൽ വെച്ച് ചൂടാക്കുകയും ചെയ്യാം. നമുക്ക് അതിൽ വെച്ചാൽ കുറേ സ്പേസ് സേവിങ് ആണ്. നമുക്കിങ്ങനെ മേലെ മേലെ വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കുറേ സ്പേസ് Fridge കിട്ടും ചെയ്യും കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഇതേപോലെ കണ്ടെയ്നേഴ്സിലാണ് വെക്കുക. അപ്പോൾ ഒരുപാട് സ്ഥലം വേണ്ടി വരും. പക്ഷേ ഇതേപോലെ ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതങ്ങനെ എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വാഷ് ചെയ്യാനുള്ളതൊക്കെ വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി. എളുപ്പമാണ് ഇങ്ങനെ നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ. ഈ കണ്ടെയ്നേഴ്സിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ നോക്കട്ടെ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനത് പറയാൻ കാരണം കമൻറ്റ് ബോക്സിൽ കൂടെ എല്ലാവരും ലിങ്ക് ചോദിക്കും. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് വാങ്ങാം കേട്ടോ. ഒക്കെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഫ്ലിപ്കാർട്ട് കുറവാണ്, ആമസോണിൽ വാങ്ങിയിട്ടുള്ള തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മാറ്റ് ഉണ്ടല്ലോ ഞാൻ ഈ ഗ്ലാസ്സമ്മ എടുക്കണേ, അത് ഐക്യൻ്റെ പ്രോഡക്റ്റ് കേട്ടോ. അന്ന് ഞാൻ പോയപ്പോൾ ഒരു റോളാണ് വാങ്ങിയത്. ഞാൻ ഇത്രയും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാനൊരു നാല് റോളെങ്കിലും വാങ്ങി കൊണ്ടുവന്നേനെ. ഞാൻ ഒരു റോളാണ് വാങ്ങിയത്. അപ്പോൾ എനിക്ക് Fridge സൈഡിലേക്ക് മാത്രമാണ് കേട്ടോ തികഞ്ഞത്, ഫ്രീസറിൻ്റെ സൈഡിലേക്ക് പോലും ഉണ്ടായില്ല. ഇനി ഇൻഷാല്ലാ ഐക്കി പോകുമ്പോൾ ആദ്യത്തെ പരിപാടി അത് വാങ്ങണം എന്നുള്ളതാണ് കേട്ടോ.
ആ ഒരു റണ്ണർ കട്ട് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതെടുത്ത് കഴുകിയാൽ മതി. എന്തെങ്കിലുമൊക്കെ സ്പില്ലായി പോയാൽ നമുക്ക് ആ ഒരു റണ്ണർ എടുത്തിട്ട് അങ്ങോട്ട് കഴുകി വെച്ചാൽ മതി. എളുപ്പമുണ്ട് ക്ലീൻ ചെയ്യാൻ കേട്ടോ. പിന്നെ എന്താ, ഞാനിപ്പോൾ ഇത് സ്പീഡ് ചെയ്ത് കാണിക്കാനുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ എന്തും ചെയ്യണ കാണുമ്പോൾ. എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ കേട്ടോ ആരെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യണ വീഡിയോ കാണുമ്പോൾ. അതേപോലെ തന്നെ ഇത് ഞാനിങ്ങനെ സ്പീഡപ്പ് ചെയ്ത് കാണിച്ചാലും മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ ഇത് കണ്ടിട്ട് ആരെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ Fridge അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ പോയി ക്ലീൻ ചെയ്യാൻ തോന്നിയാലോ. അപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാ എല്ലാ സാധനങ്ങളും ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ആയതുകൊണ്ട് പെട്ടെന്നുണ്ടല്ലോ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒക്കെ വാഷ് ചെയ്തിട്ട് ഉണക്കട്ടെ. ഞാൻ വെയിലത്ത് വെച്ചൊന്നും ഉണക്കാറില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ആക്രലിക് പ്ലാസ്റ്റിക് അല്ലേ സാധനങ്ങളൊക്കെ, അപ്പോൾ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ല കേട്ടോ. നമുക്ക് തുടച്ചിട്ട് ഡ്രൈ ആക്കുകയാണ് നല്ലത്. അപ്പോൾ ഒക്കെ ഒക്കെ ഇതാ ഉരച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. ഞാൻ പറയില്ല അങ്ങനെ വൃത്തികേടാവാനായിട്ട് ഞാൻ വെക്കാറില്ല ഏതെങ്കിലുമൊക്കെ തട്ടിൽ. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കാറുള്ളത്, ഫുഡിൻ്റെ ബാക്കി വെക്കുന്നത് ഒരേ ഒരു കമ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ. ആ ഒരു ഏരിയയിൽ മാത്രമാണ് അത് വെക്കുക. അവിടെയാണ് വൃത്തികേടാവാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അവിടെ ഇടയ്ക്കൊന്ന് എടുത്ത് നന്നാക്കും കേട്ടോ. ആ ഒരു തട്ട് ഇടയ്ക്കെടുത്ത് നന്നാക്കും. അങ്ങനെ ഞാൻ ഓരോരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ ഒക്കെ. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ രണ്ട് ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിലിപ്പോൾ ഞാൻ എപ്പോഴും എടുക്കാത്ത സാധനങ്ങളാട്ടോ വെക്കുക. അതായത് പുഡിങ്ങിനുള്ള ചൈന ഗ്രാസ് അങ്ങനത്തെ സാധനങ്ങൾ, കേക്ക് ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതേപോലെ നമ്മൾ കസ്റ്റേർഡ് പൗഡർ, അതൊക്കെ എപ്പോഴെങ്കിലും അല്ലേ എടുക്കുകയുള്ളൂ. അങ്ങനത്തെ സാധനങ്ങളാണ് വെക്കുക. ആദ്യം ഞാൻ വെജിറ്റബിൾ ബോക്സിൽ വെജിറ്റബിൾ ബോക്സും ഫ്രൂട്ട്സിൻ്റെ ബോക്സും ആണ് അത് രണ്ടെണ്ണം അത് തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതിങ്ങനെ പിടിച്ചിട്ട് വലിക്കുമ്പോൾ അതിന് ഡാമേജ് വരും ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ കുനിഞ്ഞ് നിന്ന് എടുക്കണ്ടേ. അപ്പോൾ നമ്മൾ എപ്പോഴും ഡെയിലി യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മേലെ വെച്ചാൽ നമുക്ക് ആക്സസ് ചെയ്യാനും എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മേലെ തക്കാളി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേലെയും ഈ ഫ്രൂട്ട്സിൻ്റെ ബാസ്ക്കറ്റിലും വെജിറ്റബിളിൻ്റെ ബാസ്ക്കറ്റിലും എപ്പോഴും യൂസ് ചെയ്യാത്ത സാധനങ്ങൾ വെക്കാനുള്ള കാരണം അതാണ് കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിക്കാറില്ല, ഒരുപാട് ബൾക്കായിട്ട് പച്ചക്കറി ഞാൻ കൊണ്ടുവന്ന് വെക്കാറില്ല കേട്ടോ. അപ്പോൾ അത് അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാഴ്ചക്ക് ഓരോ ദിവസം ഉണ്ടാക്കാനുള്ള പച്ചക്കറിയാണ് ഓരോ ഐറ്റം വാങ്ങുള്ളൂ. അതായത് പയറൊക്കെ ആണെങ്കിൽ ഒരു ദിവസം ഉണ്ടാക്കാനുള്ളത്, അതുപോലെ ഓരോരോ ദിവസം ഉണ്ടാക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് വാങ്ങി വെക്കുള്ളൂ. അത് തീർന്നിട്ടാണ് പിന്നെ രണ്ടാമത് വാങ്ങുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലിപ്പോൾ ഇന്ന് ഞാൻ Fridge ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു നാലഞ്ച് ദിവസം മുന്നേ തന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങൽ നിർത്തി ഉള്ളത് യൂസ് ചെയ്ത് തീർക്കായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറി ആയാലും അതേപോലെ തന്നെ ഫുഡ് ലെഫ്റ്റ് ഓവർ ഇരിക്കണ ഫുഡ് ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് യൂസ് ചെയ്തിട്ടൊക്കെ തീർക്കായിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ഞാൻ പ്ലാൻ ചെയ്യും. അപ്പം അങ്ങനെ ഇപ്പോൾ ഇന്ന് ഏകദേശമൊക്കെ ക്ലിയറായി. ഇനിയിപ്പോൾ അതിലൊരു കണ്ടെയ്നർ ഇരിക്കുന്നത് ചപ്പാത്തിൻ്റെ മാവ് മാത്രമാണ് കേട്ടോ, ചപ്പാത്തിൻ്റെ ഡോ മാത്രമാണ്. അല്ലാത്തൊക്കെ ഇപ്പോൾ കാലിയായി. ഇപ്പം ഞാൻ തുടച്ച് വെച്ചിട്ടുള്ള ആ രണ്ട് ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിളും ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. എല്ലാത്തിൻ്റെ ലിങ്ക് ഇൻഷാല്ല ഞാൻ പറഞ്ഞല്ലോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് കേട്ടോ. പിന്നെ നമ്മളെ ഫ്രിഡ്ജിക്ക് മാച്ച് ചെയ്യണ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ തുടച്ച് നന്നാക്കുകയാണ് ഞാൻ ചെയ്യുക, അല്ലാതെ വെയിലത്ത് വെച്ച് ഉണക്കാറില്ല കേട്ടോ. വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് അല്ല, അത് പിന്നെ വിള്ളലോ പൊട്ടലൊക്കെ വരും. ഇനിയിപ്പോൾ ഇതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ നന്നാക്കി ഒന്ന് തുടച്ചെടുക്കണം. ഇത് ഞാൻ വിനാഗിറും നമ്മളെ ബേക്കിംഗ് സോഡയും ഡിഷ് വാഷർ ലിക്വിഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ വെള്ളത്തിൽ. അപ്പം അത് സ്പ്രേ ചെയ്തിട്ടാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. താഴെയുള്ള രണ്ട് ബാസ്ക്കറ്റും അലങ്കോലപ്പെട്ടിട്ടൊന്നുമില്ല. അതിലൊന്നിൽ ഞാൻ പറഞ്ഞല്ലോ കസ്റ്റേർഡ് പൗഡർ, ചൈന ഗ്രാസ്, ബേക്കിങ്ങിനുള്ള കൊക്കോ പൗഡർ, അങ്ങനത്തെ സാധനങ്ങളാണ് ഒന്നിലുള്ളത്. ബോക്സ് നമ്മൾ ബ്ലോക്സ് ആയിട്ട് വെക്കുമല്ലോ അങ്ങനത്തെ സാധനങ്ങൾ. അതിൻ്റെ താഴെയുള്ളത് സോയാബീൻ അങ്ങനത്തെ എക്സ്ട്രാ വരുന്ന സാധനങ്ങളുണ്ടല്ലോ അതാണ് വെക്കുന്നത്. പിന്നെ പൾസസ് ഒക്കെ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുക. അതൊക്കെ കണ്ടെയ്നറിലാണ് കേട്ടോ വെക്കുക. അതൊക്കെ ഞാൻ എടുത്ത് വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഞാൻ കണ്ടെയ്നറിലാണ് വെക്കുക. ഒന്നാമത്തെ കാരണം രാവിലെ അങ്ങനെ കടലക്കറി, ചെറുപയർ കറി അങ്ങനത്തെ കറികൾ വല്ലാണ്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കണ പതിവില്ല. അത് കാക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ. കാക്കാക്ക് അധികം മീൻ കറിയോ ചിക്കൻ കറിയോ ഇറച്ചിക്കറിയോ ഒക്കെ തന്നെ വേണം. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആളെ ഹാപ്പിയാണ്, കുഴപ്പമില്ല. അപ്പം അങ്ങനെ കഴിച്ചോളൂ. അപ്പോൾ എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാക്കുള്ളൂ, അപ്പോൾ അത് പെട്ടെന്ന് കേടായി പോകും. പിന്നെ പ്രത്യേകിച്ച് കബോർഡിൻ്റെ ഉള്ളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ഏതെങ്കിലും ഒരു പൾസ് പെട്ടെന്ന് കേടായിട്ടുണ്ടെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് എല്ലാ സാധനവും ആ കബോർഡിൻ്റെ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഇരിക്കണമൊക്കെ കേടാവും കേട്ടോ. അപ്പം ഞാനത് ഫ്രിഡ്ജിലാണ് വെക്കുക. അതേപോലെ തന്നെ ഗ്രീൻ പീസ്, നമ്മളെ ചെന്ന കടല ഒക്കെ കുറേശ്ശെ എടുത്തിട്ട് ഞാൻ കുതിർത്തിട്ട് സിപ്ലോക്ക് കവറിലാക്കിയിട്ട് വെക്കും കേട്ടോ. കറി ഉണ്ടാക്കാൻ ഈ രാവിലെ ഹറിബറി ആയിട്ട് കിച്ചണിൽ ഇറങ്ങണമല്ലേ, അപ്പോൾ നമ്മൾ തലേ ദിവസം ചിലപ്പോൾ കുതിർത്താൻ മറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പണിയാവില്ലെന്ന് കരുതിയിട്ട് ഒരു നാല് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാനുള്ളത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകിയിട്ട് വെള്ളം വാർത്തിട്ട് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ സിപ്പ് ലോക്ക് കവറ് ലീക്കാവാത്ത അപ്പുറത്തിരിക്കണുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് അതിൽ വെക്കും കേട്ടോ. അങ്ങനെ അതെടുത്ത് കഴിയുമ്പോൾ ഞാൻ വീണ്ടും കുതിർത്ത് വെക്കും. ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ Fridge ക്ലീനിങ് പ്ലാൻ ചെയ്തതുകൊണ്ട് അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു മാറ്റ് എല്ലാത്തിലും ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ മാറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കഴുകി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഈ ഒരു മാറ്റ് ഭയങ്കര ഉപകാരമാണ്. ഇത് ഐക്യൻ്റെ പ്രോഡക്റ്റാണ്, വേറെ ഉണ്ടാവും, പക്ഷെ ഞാനിത് വേറെ വാങ്ങി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടെയ്നറിൻ്റെ ബാക്കിൽ വെക്കണത് എപ്പോഴും എടുക്കാത്ത സംഭവങ്ങളാണ്. നമ്മൾ മക്കത്തുനിന്ന് കൊടുന്നിട്ടുള്ള അജ്വ കാരക്കയും അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ ഇതാ സ്ക്വയറായിട്ടുള്ള കണ്ടെയ്നറാണ്, തക്കാളി പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതൊക്കെ കയറ്റി വെക്കുകയാണ്. ഇതൊക്കെ ഓട്സ് പൾസസ് ഒക്കെയാണ്. അപ്പോൾ ഇതാ പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കാൻ പറ്റും നമുക്ക്. ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെച്ച് ക്ലീൻ ആക്കാനും എളുപ്പമാണ്, തിരിച്ചിങ്ങോട്ട് വെക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് Fridge ക്ലീൻ ചെയ്യുന്ന ഒരു പ്രശ്നമേ അല്ല. മറ്റേത് Fridge ക്ലീൻ ചെയ്യാനും കുറേ ഒരു ബുദ്ധിമുട്ടാണല്ലോ, ഒരു ദിവസത്തെ ബുദ്ധിമുട്ട്. ആദ്യമൊക്കെ ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷം മുന്നേ ഈ ഒരു മെത്തേഡിൽ പോണോണ്ട് Fridge ക്ലീൻ ചെയ്യൽ എനിക്കൊരു പണിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം ഇനി. ഇത് ഈ വൈ വൈറ്റ് ബോർഡ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഉപകാരം കേട്ടോ. ഒന്നാമത് നമുക്ക് ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ഫുഡ് നമ്മൾ Fridge ഇൽ വെച്ചിട്ടുള്ളത് പലപ്പോഴും നമ്മൾ മറന്നു പോകും എന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ അത് എഴുതി വെക്കുക. രണ്ടാമത് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടെങ്കിൽ നമുക്ക് മറന്നു പോകാതിരിക്കാൻ അത് എഴുതി വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഞാൻ ചിലപ്പോൾ ഷെരീഫാക്ക വരുമ്പോൾ ഏൽപ്പിക്കാനുള്ള പണികൾ വരെ ഞാൻ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനത്തെ കണ്ടെയ്നറിലാണ് ഞാൻ ബട്ടർ, ചീസ്, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില ഇത്രയും വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് എൻ്റെ ഐസ് മാസ്ക് ആണ് കേട്ടോ. അത് ഞാൻ രണ്ടെണ്ണം പെയറാണ്, ഒന്നെടുക്കുമ്പോൾ അടുത്തതിൽ കൊണ്ടുവന്ന് വെക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പൾസസും ഇതേപോലെയാണ് വെച്ചിട്ടുള്ളത്, കണ്ടെയ്നറിലാണ് വെച്ചിട്ടുള്ളത്. ഈ രണ്ട് ബോക്സുമാണ് വെജിറ്റബിളിനും ഫ്രൂട്ട്സിനും ഉള്ളത് കേട്ടോ. അപ്പോൾ ഒക്കെ കാലിയായി, ഇനിയൊക്കെ ഫില്ല് ചെയ്യണം. താഴെ ഉള്ളത് പനഞ്ചർക്കരയാണ്, ആ പച്ച ലിഡുള്ള ബോക്സ്. മറ്റേത് ഞാൻ പറഞ്ഞല്ലോ ആട്ടപ്പൊടി, നമ്മളെ ചപ്പാത്തിൻ്റെ ഡോയാണ്. ഈ ഒരു കമ്പാർട്ട്മെൻറ്റിലുള്ള ബാക്കി സ്പേസ് ആണ് ഞാൻ ലെഫ്റ്റ് ഓവർ ഫുഡ് വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുക. വേറെയുള്ള തട്ടിലൊന്നും വെക്കൂല. ഈ ഫുഡ് വെക്കുമ്പോഴാണ് സ്പില്ലായി പോയിട്ടൊക്കെ വൃത്തികേടാവുക കേട്ടോ Fridge. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ Fridge ഒരുപാട് ദിവസം ക്ലീൻ ആയിട്ട് കിടക്കും കേട്ടോ. പിന്നെ ഈ ഒരു കണ്ടെയ്നർ ഉണ്ടല്ലോ താഴെയുള്ള, ഇത് മെഡിസിനാണ്. അത് ഐസ് ബാഗും മെഡിസിനും കൂടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ കാടമുട്ട അവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു കണ്ടെയ്നറിൻ്റെ ലിഡിൻ്റെ കളർ വെച്ചിട്ടാട്ടോ ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് ഓരോന്നിലും ഇരിക്കണതെന്ന് നോക്കുക. ഈ വൈറ്റ് ലിഡുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റൽ കളറ് ഗ്രീൻ ഉള്ളത് ഒന്ന് നമ്മുടെ ഹമ്മൂസ് ഉണ്ടാക്കുന്ന സംഭവം, മറ്റേത് ബദാം. അങ്ങനെ ഓരോ ലിഡിൻ്റെ കളർ വെച്ചിട്ട് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കും കേട്ടോ. എനിക്ക് പെട്ടെന്ന് വന്നിട്ട് എടുത്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കിച്ചണിൽ പെട്ടെന്ന് പണിയൊക്കെ നടക്കുമ്പോൾ നമ്മൾ തപ്പി തരാനായിട്ട് നിൽക്കണ്ട. ആ ലിഡ് ആ കമ്പ ആ ഒരു കണ്ടെയ്നർ തന്നെ ആ സാധനങ്ങൾ വെക്കും. അപ്പോൾ എനിക്കതിപ്പോൾ ഇങ്ങനെ കാണാപ്പാടായിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴെ ഇരിക്കുന്നത് നമ്മളെ ഫ്രൂട്ട് മിക്സ് ആയിട്ടുള്ള യോഗട്ടാണ്. ഐസ്ക്രീം തിന്നാനൊക്കെയുള്ള ക്രേവിങ്സ് ഉണ്ടാകുമ്പോൾ ഞാനിതാണ് കേട്ടോ കഴിക്കുക. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ Fridge ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആയിരിക്കും, പക്ഷെ എനിക്കിതാണ് ഈസി മെത്തേഡായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് വൃത്തികേടാകുമ്പോൾ പെട്ടെന്ന് ഇറക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ അങ്ങോട്ട് കയറ്റി വെക്കാനും എളുപ്പമാണല്ലോ. അതേപോലെ തന്നെ ഫ്രീസറിൻ്റെ ഭാഗത്തും കണ്ടെയ്നറിലാക്കിയിട്ടാണ് ഇറച്ചി മീനൊക്കെ വെക്കുക. ആ ഒരു കണ്ടെയ്നർ നല്ല.
ഇത് ഐസ് ഗ്ലാസ് ആണ്. നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ട് തണുപ്പിച്ച് കുടിക്കാട്ടോ. ഒന്ന് വാഷ് ചെയ്തിട്ട് അതിൽ വെള്ളം എടുത്ത് കുടിച്ചാൽ നല്ല തണുപ്പുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതാട്ടോ ഇപ്പോൾ എടുത്ത് ഒഴിവാക്കുമ്പോൾ. അതേപോലെ തന്നെ ഈ ബ്ലൂ ആണ് സിപ്ലോ കവറിൽ ഞാൻ മുതിര കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് എടുത്ത് കഴിഞ്ഞിട്ടില്ല. സിപ്പപ്പ് മോന് കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. മോന് പപ്പനോട് പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.